നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പല ആവശ്യവാദങ്ങൾക്കും ചരടുവലികൾക്കും ഒടുവിൽ ഓം ബിർള സ്പീക്കർ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അതും സ്പീക്കർ സ്ഥാനത്തിന് നേരത്തെ തന്നെ ആവശ്യമുന്നയിച്ചിരുന്ന ഘടകകക്ഷികളുടെ കാലുപിടിച്ചാണ് ബി ജെ പി ബിർളക്ക് സ്പീക്കർ സ്ഥാനം നേടിക്കൊടുത്തിരുന്നത്. സ്പീക്കർ സ്ഥാനത്തേക്ക് ബി ജെ പി എന്ത് തീരുമാനമെടുത്താലും പിന്തുണയ്ക്കുമെന്ന് ജെ ഡി യു പ്രഖ്യാപിച്ചെങ്കിലും സ്പീക്കർ സ്ഥാനം വേണമെന്ന് ടി ഡി പി നിർബന്ധം പിടിച്ചിരുന്നു. അതിനാൽ തന്നെ ഓം ബിർളയെ സ്പീക്കറാക്കിയതിൽ ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി ആയിരുന്നു. ബിർളക്ക് സ്പീക്കർ പദവി നൽകരുതെന്നും പകരം മറ്റൊരാളെ സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നുമാണ് ടി ഡി പി ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ബിർളക്ക് സ്പീക്കർ സ്ഥാനം നൽകാതെ മറ്റൊരാളെ പരിഗണിക്കുകയാണെങ്കിൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് ബി ജെ പി അവകാശപ്പെട്ടിരുന്നത്. ഒടുവിൽ ടി ഡി പിക്ക് ബി ജെ പിയുടെ ആവശ്യത്തിന് മുന്നിൽ വഴങ്ങേണ്ടതായും വന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭയിൽ ഉണ്ടായതുപോലെ മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്ന കർശന നിബന്ധനയും ടി ഡി പി മുന്നോട്ട് വച്ചിട്ടുണ്ട്. അഥവാ അത്തരം നീക്കങ്ങൾ സ്പീക്കറിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ അത് ടി ഡി പി അംഗീകരിക്കില്ലെന്ന മുന്നറിയിപ്പും ബി ജെ പിക്ക് നൽകിയിരുന്നു. എന്തായാലും പല നിബന്ധനകളുടെയും മുന്നറിയിപ്പുകളുടെയും അടിസ്ഥാനത്തിൽ കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് തന്നെയാണ് സ്പീക്കറെ കസാരയിൽ ഇരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേതുപോലുള്ള കാതടച്ചുള്ള വെടിവെപ്പും സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന ഉറപ്പും ടി ഡി പി ഇതിനോടകം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭയിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും മഹുവ മൊയ്ത്രയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കിയത് മുതൽ പ്രതിപക്ഷ എം പിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത ചരിത്രം സൃഷ്ടിച്ച വ്യക്തിയാണ് ഓം ബിർള. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ ഒറ്റ ദിവസത്തിൽ മുപ്പത്തിമൂന്ന് ലോക്സഭ എം പിമാരെയും നാൽപ്പത്തിയഞ്ച് അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്ത് റെക്കോർഡിട്ടതും ഓം ബിർള തന്നെയായിരുന്നു. അന്നത് വളരെ വിവാദം തീർത്ത സംഭവം തന്നെയായിരുന്നു. എന്തായാലും ടി ഡി പി ഇത്തവണ ബിർളയെ നിശബ്ദനാക്കി കസേരയിൽ ഇരുത്തിയ സ്ഥിതിക്ക് ഇത്തവണ മോദിക്കനുകൂലമായി ഇത്തരം സംഭവങ്ങൾ അരങ്ങേറില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ബിർളയുടെ കാര്യത്തിൽ മാത്രമല്ല, അമിത്ഷായുടെ കാര്യത്തിലും ടി ഡി പിക്ക് വലിയ താല്പര്യമില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മുൻപ് അമിത്ഷായെ മുന്നണി ചർച്ചകളിൽ നിന്നും മാറ്റി നിർത്തിയാണ് ടി ഡി പി പകവീട്ടിയിരുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പോടുകൂടി മോദിയെ പോലെ തന്നെ അമിത്ഷായുടെ പ്രഭാവവും കുറഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ സ്പീക്കർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളിലും അമിത്ഷാ പങ്കെടുത്തിരുന്നില്ല. ഇത്തരം ചർച്ചകളിൽ നിന്നും ബി ജെ പിയും സഖ്യകക്ഷികളും അമിത്ഷായെ മാറ്റി നിർത്തുകയായിരുന്നു. ടി ഡി പി ആയിരുന്നു ഇതിന് മുൻകൈയെടുത്തിരുന്നത്. ടി ഡി പിയുമായി നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളാണ് അമിത്ഷായുടെ പ്രാധാന്യം കുത്തനെ കുറച്ചത് എന്നാണ് മറ്റൊരു വസ്തുത. എന്തായാലും ടി ഡി പി കേന്ദ്ര സർക്കാരിൽ പിടിമുറുക്കുന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഘടകകക്ഷികൾ വരച്ച വരയിലൂടെ ഇടം വലം തിരിയാതെ ശ്രദ്ധയോടെയാണ് ബി ജെ പി ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അതിനാൽ തന്നെ മോദിയുടെ ഒറ്റയാൾ പട്ടാളം ഇത്തവണത്തെ ഭരണത്തിൽ തല പൊക്കില്ല എന്നതാണ് സത്യം.